ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് അറിഞ്ഞില്ല കേട്ടോ, ഏട്ടനായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ദേവൻ ഉറക്കത്തിൽ എണീറ്റിട്ടൊക്കെ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് ഞങ്ങൾ നിൽക്കുവാണ്. അപ്പം ദേവൻ്റെ ഈ ഒരു മുഖത്തൊരു കുരു വരുന്നുണ്ടോ, അപ്പോൾ അത് ഞാൻ ഏട്ടനോട് പറയായിരുന്നു, മുഖത്ത് ഇങ്ങനെ കുരു വരുന്നേട്ടാന്ന് പറയുമായിരുന്നു. അപ്പോൾ ഞാൻ ഹായ് ഒക്കെ പറയുന്നുണ്ട്, ഹായ് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ കണ്ടല്ലോ. അപ്പോൾ ഏട്ടനും ഹായ് ഒക്കെ പറയുന്നുണ്ട്. ഞങ്ങളങ്ങനെ പുറപ്പെട്ടു പോവുകയാണ് കേട്ടോ. ആദ്യം നമുക്ക് അടൂരൊന്ന് പോകണം, ഒരു ജ്വല്ലറി കയറണം. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫിന് ഇതുപോലെ മൂക്കുത്തി എടുക്കണം. അപ്പോൾ എന്നെയും കൂടെ വിളിച്ചായിരുന്നു ചേച്ചി. അപ്പോൾ അങ്ങനെ ഞാൻ ഞങ്ങളങ്ങോട്ട് പോവുകയാണ്, അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ ജ്വല്ലറിയിൽ എത്താറ് കേട്ടോ. ഹമാര ചോയ്സ് എന്നാണ് ജ്വല്ലറിയിലെ പേര്. അവിടെ ഓഫറോ എന്തോ മറ്റെന്തോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കാര്യത്തിന് അവിടെ ഓഫറുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങോട്ട് കയറിയതാണ് കേട്ടോ. അങ്ങനെ ഹമാര ചോയ്സിലോട്ട് ഞങ്ങൾ കയറുവാണ്. അപ്പം ആ ചേച്ചിയും ചേട്ടനും നേരത്തെ വന്ന് നേരത്തെ അവർ വന്ന് അവിടെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ലേറ്റായി, നമ്മൾ കാറിന് വണ്ടിക്കൊന്ന് കാറ്റടിക്കണമായിരുന്നു. അങ്ങനെ കാറ്റടിക്കാനൊക്കെ ഇടയ്ക്ക് കയറി കേട്ടോ. അപ്പോൾ വണ്ടി പാർക്കിങ്ങിലിട്ട് നമ്മൾ അങ്ങോട്ട് ജ്വല്ലറിലോട്ട് കയറാൻ പോകണം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറുവാണ്. ചേച്ചി അവിടെ ഇരിപ്പുണ്ട്, ചേച്ചി സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്, അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും പിന്നെ ഞാൻ ഇതാണ് കേട്ടോ, അകഭാഗം ഇതാണ്. ഇതാണ് ഏട്ടൻ്റെ കൂട്ടുകാരനാണ്, സന്ദീപ് എന്നാണ് പേര്. ദേവൻ നേരത്തെ ഇരിപ്പുണ്ട് ഇവിടെ. അങ്ങനെ ദേവന് പനിയുടെയൊക്കെ ആയിരിക്കും മോശ ഭയങ്കര ക്ഷീണമായിട്ടിരിക്കുന്നു. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് അങ്ങ് ചെന്ന് കേട്ടോ, ഭയങ്കര കാര്യമായിട്ടങ്ങ് ചെന്നു. അവൻ ബലൂണൊക്കെ കൊടുത്തു കേട്ടോ, ജ്വല്ലറിയിൽ നിന്ന് ബലൂണൊക്കെ ദേവന് കൊടുത്തായിരുന്നു. അപ്പോൾ അവരവിടെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ സെലക്ട് ചെയ്യുമായിരുന്നു മൂക്കുത്തി. അങ്ങനെ മൂക്കുത്തിയൊക്കെ സെലക്ട് ചെയ്ത് ചേച്ചി ഏതോ ഒരെണ്ണം സെലക്ട് ചെയ്ത് ഞാൻ ചെന്നപ്പോഴത്തേനും എടുത്ത് വെച്ചായിരുന്നു. പിന്നെ എന്താണ് അവരിങ്ങനെ ഏട്ടൻ്റെ ഫ്രണ്ടും ദേവനും ഏട്ടനും കൂടി ഇങ്ങനെ വീഡിയോസൊക്കെ ഓരോന്ന് എടുക്കുവാണ് അവർ. ദേവനൊരു ബലൂണ്, രണ്ടാമത്തെ ബലൂണാന്ന് തോന്നുന്നു കേട്ടോ. ആദ്യത്തെ ബലൂണിനെ അവനെന്തോ നശിപ്പിച്ചു. അങ്ങനെ രണ്ടാമത്തെ ബലൂണും കൊടുത്തു. ഞങ്ങളങ്ങനെ പിന്നെ അവിടുന്ന് ജ്വല്ലറിയിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. അങ്ങനെ ചായ കുടിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ചായയൊക്കെ കുടിക്കാൻ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോന്നൊക്കെ എടുത്ത്, ഞാനൊരു ബ്രെഡിൻ്റെ ഇതാണ് എടുത്തത് സാൻഡ്വിച്ച്. അങ്ങനെ അതൊക്കെ എടുത്ത് ഞാൻ ബൂസ്റ്റും കുടിച്ചു. ഒരു ബൂസ്റ്റാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ എല്ലാം കുടിച്ച് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ യാത്ര പറയണം, അവരങ്ങോട്ടും പോകണം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ വേറൊരു വഴിക്കും കൂടെ പോകുന്നെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ആ വഴിയിൽ പോകാൻ വേണ്ടി അവർക്ക് യാത്രയും പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ വഴിയിലോട്ട് പോവുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ എത്തി. നമ്മളങ്ങനെ മൂങ്ങയുടെ വീട്ടിലാണ്. ശ്രുതി എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ടാണ്. അവിടെ വീട്ടിൽ ഞാൻ പോയതാണ് കേട്ടോ. എൻ്റെ ലൈവിലൊക്കെ വരുന്നതാണ് അവൾ. മൂങ്ങ എന്നാണ് I D. അപ്പോൾ അവൾ അവളുടെ അടുത്ത് ഞാൻ കാണാൻ വേണ്ടി, അവളിപ്പോൾ ഒരു സർജറി ഒക്കെ കഴിഞ്ഞൊക്കെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ അവളൊന്ന് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ വീട്ടിൽ ചെന്നപ്പോഴാണ് പൊറോട്ട അതിർത്തും എല്ലാം അവൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ കഴിച്ചു. കുറേ നേരം ഇരുന്നു, കാര്യമൊക്കെ പറഞ്ഞു. ഭയങ്കര ഹാപ്പിയായി ഞങ്ങൾ. ഞങ്ങൾ ഹാപ്പിയായി, അവരും ഹാപ്പിയായി കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ ഹസ്ബൻഡാണ് പുറകെ നിൽക്കുന്നത് കേട്ടോ, ഇക്ക. അപ്പം കുഞ്ഞുണ്ട്, ഒരു മോളുണ്ട് കേട്ടോ. അവളെ അവളെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്കിപ്പോൾ ഞങ്ങൾക്ക് പിരിയാൻ തന്നെ ഞങ്ങൾക്ക് തോന്നുന്നില്ലായിരുന്നു. അതുപോലെ ഞങ്ങൾ അവിടെ നിൽക്കുമായിരുന്നു. എന്നിട്ട് ഞങ്ങൾ പോകുന്ന ഇത്രയും ദൂരം ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഇറങ്ങി ഇറങ്ങിയിട്ട് പോകാൻ നിൽക്കുവാണ് കേട്ടോ. പോകാൻ നിൽക്കുവാണ്. അപ്പം യാത്ര പറയുവാണ് ഇക്ക. അതാണ്ട് ഇതാണ് ഹസ്ബൻഡ് കേട്ടോ, ശ്രുതിയുടെ ഹസ്ബൻഡ് ഇതാണ്. അപ്പോൾ ഞങ്ങൾ യാത്ര, ഇതാണ് മോള്. അപ്പോൾ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് ദേവനാണെങ്കിൽ, അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രണ്ടിൻ്റെ കുഞ്ഞിൻ്റെ ബാറ്റൊക്കെ ദേവൻ എടുത്തോണ്ട് പോകാൻ വേണ്ടി എടുത്തോണ്ട് വന്നു കേട്ടോ. അപ്പോൾ ആ മോള് പറഞ്ഞു എടുത്തോണ്ട് പൊക്കോ, കൊണ്ടൊക്കെ കുഞ്ഞിൻ്റെ കയ്യിൽ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞാൽ അവൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് വണ്ടിയിൽ കയറാൻ പോകാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത്. ബായ്.